Shorts upload ചെയ്തതിന് ശേഷം എങ്ങനെ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കാമെന്ന് നോക്കാം. വരൂ കൂട്ടുകാരെ, വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, ഞാനിത് എൻ്റെ മൊബൈലിൻ്റെ ആപ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ആപ്പിൽ യൂട്യൂബ് എന്ന ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പം യൂട്യൂബ് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു ഷോർട്സിലേക്കാണ് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ റീസെൻ്റ്ലി പോസ്റ്റ് ചെയ്തൊരു ഷോർട്സാണ് ഇത്. അപ്പം അതിൻ്റെ ആ ഒരു ഷോർട്സിലാണ് ഞാൻ നിങ്ങളെ അത് മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ ആ ഷോർട്സിന് മേളിലായിട്ട് 3 ഡോട്ട്സുകൾ കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പം ആ ഡോട്ട്സുകൾ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഡിസ്ക്രിപ്ഷനൊക്കെ ചെയ്യുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നത്. നമ്മൾ വീഡിയോ നമ്മുടെ ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഞാൻ അവിടെ ടച്ച് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഒരു ഓപ്ഷനിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുന്ന ഇത് ഞാൻ അടുത്ത ഓപ്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ടൈറ്റിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷന് കൊടുക്കാം. ടൈറ്റിൽ ഞാൻ youtubevideo, youtubeshorts നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. ഞാനവിടെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി അടുത്തൊരു കോമഡി വീഡിയോ ആണ് എൻ്റേത്. അപ്പോൾ ഞാനിതൊരു കോമഡിയെന്നും കൂടെ ടൈറ്റിൽ പോലെ ഹാഷ്ടാഗ് അവിടെ ചെയ്യുകയാണ്. അടുത്ത് ഞാൻ എന്താ അത് നമ്മൾ മലയാളത്തിലാണ് ഞാൻ ആ വീഡിയോ ഷോർട്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ മലയാളം കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അത് കൊടുത്തു. നമ്മുടെ അവിടുത്തെ ആ ഒരു പണി നമ്മുടെ അവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത് നമ്മൾ നേരെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്കാണ് വരുന്നത്. നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റുന്നുണ്ടല്ലേ, ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് കണ്ടോ നിങ്ങൾ? ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ആ ആഡ് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്മൾ ടച്ച് ചെയ്യുക. ആഡ് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ എഴുതേണ്ട ആ സ്ഥലത്തേക്കാണ് കേട്ടോ. അതിൽ ടച്ച് ചെയ്യുമ്പോഴത്തേന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതേ വന്നിട്ടുണ്ട് ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് അവിടെ കിടക്കുന്നുണ്ടോ. അതിൻ്റെ താഴോട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ എന്താണോ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നു. അപ്പം ഞാനിവിടെ എഴുതി കൊടുക്കുവാണ്. എൻ്റെ ആ ഷോർട്സിന് പറ്റിയ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ എഴുതുവാണ്. ഡോക്ടർ, എൻ്റെ പല്ല് ഒന്ന് പൂ പോലെ വെളുപ്പിച്ച് തരാമോ എന്നാണ് കേട്ടോ. ഞാൻ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ ഇങ്ങനെയാണ്: ഡോക്ടർ എൻ്റെ പല്ല് ഒന്ന് പൂ പോലെ വെളുപ്പിച്ച് തരാമോ. ഇതാണ് എൻ്റെ ആ ഷോർട്സിന് ഞാൻ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലാണ് ഡിസ്ക്രിപ്ഷൻ നിങ്ങളും തയ്യാറാക്കണം. നിങ്ങളുടെ വീഡിയോയ്ക്ക് ഏത് ഡിസ്ക്രിപ്ഷനാണോ പറ്റുന്നത് അതുപോലെ നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടുത്തെ പണി കഴിഞ്ഞു. തിരിച്ച് നമ്മൾ ഇനി നമ്മുടെ ബാക്കിലേക്ക് വരണം. കണ്ടോ, അവിടെ സേവെന്ന് കണ്ടോ? മുകളിലായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞപ്പോൾ അവിടെ സേവെന്ന് വന്നു. അപ്പോൾ ആ സേവിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അത് കണ്ടോ, സേവായി അവിടെ. അടുത്ത് നമ്മുടെ ഷോർട്സ് ഫീഡിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു വന്നു. അപ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അവിടെ റെഡിയായി, ടൈറ്റിൽ റെഡിയായി, ആ ഒരു സെക്ഷൻ നമ്മുടെ ഇത് കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനും നമ്മുടെ ആ ടൈറ്റിലും ഒക്കെ അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലാണ് നമ്മൾ Shorts upload ചെയ്ത് കഴിഞ്ഞ് ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുന്നത്. അപ്പോൾ thank you for watching. Channel subscribe ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണം.